ട്രാവൽ ചെയ്യണ വീഡിയോസ് പോസ്റ്റ് ചെയ്യുമ്പോൾ ഞങ്ങൾ സ്ഥിരം കേൾക്കുന്ന ഒരു ഡയലോഗാണിത്, നിങ്ങൾക്കൊക്കെ എന്തൊരു സുഖാ, സാറ്റർഡേ സൺഡേ ലീവ് ആയതുകൊണ്ട് എവിടേക്ക് വേണമെങ്കിലും പോവാലോ, ഒരു ബുദ്ധിമുട്ടും ഇല്ലാലോ എന്ന്. ശരിയാണ്, അവർ കാണുന്നത് ട്രാവൽ ചെയ്യുമ്പോഴുള്ള നല്ല അനുഭവങ്ങൾ മാത്രമാണ്. എന്നാ പിന്നെ പാളിപ്പോയൊരു ദിവസം തന്നെ ആവട്ടെ തുടക്കം എന്ന് വിചാരിച്ചു. പലയിടത്തും പലതവണ പോയിട്ടും മുംബൈയിലെത്തി ഫസ്റ്റ് ഡേ അലഞ്ഞതുപോലെ എവിടെ അലഞ്ഞിട്ടില്ല. അപ്പോ welcome to the പാളിപ്പോയ മുംബൈയിലെ first day of Stories of Savan. Bombay monsoons are to die for എന്ന് കേട്ടിട്ടില്ലേ? മുംബൈ വന്നിറങ്ങിയതേ മഴയത്താണ്. ആസ് യൂഷ്വൽ പ്രീ പ്ലാൻസ് ഒന്നുമില്ലായിരുന്നു. ഏർലി മോർണിംഗ് ഫ്ലൈറ്റ് ആയിരുന്നുകൊണ്ട് തന്നെ ഉറക്കം അങ്ങോട്ട് റെഡിയായില്ല. വലിയ റേറ്റ് ഇല്ലാത്തൊരു സ്റ്റേയും അങ്ങോട്ട് പോകാനുള്ളൊരു ഓട്ടോയും ബുക്ക് ചെയ്തിറങ്ങി. റാപ്പിഡോ, ഊബർ, ഓല ഓട്ടോകളുടെയൊക്കെ പിക്കപ്പ് എയർപോർട്ടിന് പുറത്താണ്. നടന്നെത്തിയപ്പോഴേക്കും ബുക്ക് ചെയ്ത ഓട്ടോ ക്യാൻസലായി വേറെ ബുക്കായി. ഇതറിയാതെ മാറി കയറി പിൻ നമ്പർ പറഞ്ഞപ്പോൾ മാച്ച് ആവണില്ല. പണി പാളിന്നറിഞ്ഞിറങ്ങിയപ്പോൾ ഇപ്പൊ ബുക്കായിരിക്കുന്ന ഓട്ടോയുടെ ചേട്ടൻ വിളിച്ച് എവിടെ വരണം എന്ന് പറഞ്ഞു. ഓട്ടോയിൽ കയറി ലൊക്കേഷനിൽ എത്തിയപ്പോഴാണ് അടുത്ത പണി കിട്ടിയത്. ലൊക്കേഷൻ മാറിപ്പോയി. പിന്നെ വേറൊരു ഓട്ടോ ബുക്ക് ചെയ്ത് ലൊക്കേഷൻ എത്തിയപ്പോൾ അതിലും വലുത്. ഏതോ ഒരു ചേരിയുടെ ഉള്ളിൽ വെട്ടോ വെളിച്ചോ ഇല്ലാത്തൊരിടത്താണ് സ്റ്റേ. ഫോട്ടോസൊക്കെ ആൾക്കാരെ പറ്റിക്കാൻ വേണ്ടിയിട്ടുള്ളതായിരുന്നു. പറ്റിക്കപ്പെട്ട വിഷമത്തിൽ നിൽക്കുമ്പോൾ സ്നേഹനിധിയായ ഓട്ടോ ചേട്ടൻ ഞാൻ നല്ലൊരു സ്റ്റേ സെറ്റാക്കി തരാമെന്ന് പറഞ്ഞ് സകലമാന സ്ഥലത്തും കൊണ്ടുപോയി കറക്കി. ഇതൊരു നടക്കി പോവില്ലെന്ന് കണ്ട് അടുത്തുള്ള ലോക്കൽ ട്രെയിൻ സ്റ്റേഷനായ അന്ധേരിയിൽ ഇറക്കാൻ പറഞ്ഞു. ഒരു ലക്ഷ്യബോധവും ഇല്ലാണ്ട് അവിടുന്ന് ട്രെയിൻ കയറി നരിമാൻ പോയിന്റിൽ അവിടെ ഇറങ്ങി. ഒടുവിൽ അലഞ്ഞു തിരിഞ്ഞ് കൊളാബയ്ക്ക് അടുത്തുള്ള ഒരു മലയാളിയുടെ ഹോട്ടൽ കിട്ടി. കട്ടിൽ കണ്ടത് മാത്രമേ ഓർമ്മയുള്ളൂ. ഉറങ്ങി എഴുന്നേറ്റ് ഫ്രഷായി പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ അതാ ഒരു കേരള റെസ്റ്റോറൻറ്റ്. ആഹാ, ഇതിൽ പറയുന്ന എന്ത് വേണം? ചാർജാവാൻ ഓരോ ചായയും കുടിച്ച് ഗേറ്റ് വേ ഓഫ് ഇന്ത്യ ലക്ഷ്യമാക്കി നടന്നു. മുംബൈയെക്കുറിച്ച് പറയുമ്പോൾ എനിക്ക് ഒരുപാടുണ്ട്. ആദ്യമായിട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് വരുമ്പോൾ തന്നെ എൻ്റെ ഹൃദയത്തിൽ ഇടം പിടിച്ചൊരു സ്ഥലമാണ് മുംബൈ. ഇവിടുത്തെ കടൽത്തര പോലെ തന്നെയാണ് ആൾക്കാരുടെ ജീവിതവും തോന്നും, ഒരു തരി പോലും നിശ്ചലതയില്ലാതെ. വല്ലാത്തൊരു വേഗതയാണ് ഈ നഗരത്തിന്. ഇവിടെ എത്തുന്ന ഓരോരുത്തരും ഹൃദയത്തിൽ ചെറുതോ വലുതോ ആയ സ്വപ്നങ്ങൾ കൊണ്ടു നടക്കുന്നവരാണ്. ഏറെ വൈകിപ്പോലും തിരക്കിന് ഒരു കുറവുമില്ല. ഇവിടുത്തെ ആൾക്കാർ ഉറങ്ങാറില്ലേന്ന് തോന്നിപ്പോവും. ഫസ്റ്റ് ഹാഫ് കുറച്ച് ലാഗടിപ്പിച്ചെങ്കിലും സെക്കൻഡ് ഹാഫ് കിഡിലുമായിരുന്നു. Welcome to Stories of Savan. ഞങ്ങൾ വന്നിരിക്കുന്നത് മുംബൈയിലാണ്. മുംബൈയുടെ മുഖമുദ്രയായ ഗേറ്റ് വേ ഓഫ് ഇന്ത്യ ഇന്ന് സ്വാതന്ത്ര്യ ദിനത്തിൽ കാണുമ്പോൾ ഒരു പ്രത്യേക സന്തോഷം തോന്നുന്നു. അറബിക്കടലിലേക്ക് തുറന്നു നിൽക്കുന്ന ഈ കവാടം ഒരിക്കലും ഇന്ത്യയിലേക്കുള്ള ബ്രിട്ടീഷുകാരുടെ പ്രവേശന കവാടമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടില് ബ്രിട്ടീഷ് സൈന്യം ഇന്ത്യ വിട്ടു പോയപ്പോൾ അവരുടെ അവസാന യാത്രയ്ക്ക് സാക്ഷിയായതും ഇതേ ഗേറ്റ് വേ തന്നെ. ഈയിടെയായിട്ട് കുറച്ചധികം വള്ളികൾ പിടിക്കണോണ്ട് തന്നെ ഒരുപാട് സമയം അവിടെ ഷൂട്ട് ചെയ്യാതെ പയ്യെ പുറത്തേക്ക് ഇറങ്ങി. ഗേറ്റ് വേ ഓഫ് ഇന്ത്യയുടെ നേരെ തന്നെയാണ് the Taj Mahal palace. Independence Day ആയതുകൊണ്ട് തന്നെ പലയിടത്തും ഫ്ലാഗ് ഹോയിസ്റ്റിംഗ് ഉണ്ടായിരുന്നു. താജിലെ ഫ്ലാഗ് ഹോയിസ്റ്റിംഗും കണ്ട് മുന്നോട്ട് നടന്നു.
ഇൻഡിപെൻഡൻസ് ഡേ കഴിഞ്ഞ് ജയ്ഹോ വിളിക്കാൻ വേണ്ടി കാത്തിരുന്നതാണെന്ന് തോന്നുന്നു മഴ. അത് കഴിഞ്ഞത് നല്ല മഴ. രാവിലത്തെ ദിവസം മൊത്തം മഴ കൊണ്ടുപോയി. മഴ നോക്കിയിരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ പരിപാടികളൊന്നും നടക്കത്തില്ല. അതുകൊണ്ട് സ്വാതിയെ മഴയത്ത് നിന്ന് സേഫാക്കി നിർത്തിയിരിക്കുകയാണ്. ഞാൻ നനയാൻ തീരുമാനിച്ചു. ഞാൻ മഴയത്തുനിന്ന് സേഫാക്കിയ ആളിവിടെ നല്ലോണം മഴ നനഞ്ഞ് നിൽപ്പുണ്ട്.
ഇതിപ്പോ ചാന്ദിനി ചൗക്കും മഴ കൊണ്ടുപോയി, മുംബൈയും മഴ കൊണ്ടുപോയി. ഇതിപ്പോ ദില്ലി സീരീസ് മുംബൈ സീരീസ് എന്നതിന് പകരം മഴ സീരീസ് എന്നിടേണ്ടി വരും തോന്നുന്നു. ഈ മുംബൈയിലെ മഴയെ പറ്റി കവികൾ വരെ ഭയങ്കര കാര്യമായിട്ട് എഴുതിയിട്ടുണ്ട്. അങ്ങനെയുള്ളൊരു പ്രതീക്ഷിക്കണം. പക്ഷെ ശരിക്കും ഒരിക്കലും ഇത്രയും മഴ പെയ്ത് നനഞ്ഞ് ചീഞ്ഞ് നിൽക്കുക, എന്നാലും പൊട്ട മഴ എന്ന് പറയാൻ തോന്നുന്നില്ല. കാരണം മഴ പെയ്തപ്പോഴത്തേക്ക് ഇവിടെ അങ്ങ് തണുത്തു, ലുക്കൊക്കെ അങ്ങ് മാറി, ഭയങ്കര രസം. പിന്നെ ആണെന്നുണ്ടെങ്കിൽ ഞാനിങ്ങനെ പൊട്ട മഴ എന്ന് പറയാൻ പറ്റില്ല, മഴ നല്ലതാ.
രസമുള്ള പൊട്ട മഴ.
ബോംബെക്ക് ബാരിഷ് എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര വലിയ കാര്യമാണ്. ഇവിടെ ആണെങ്കിൽ ഇങ്ങനെ മറ്റേ വിക്ടോറിയൻ സ്റ്റൈലിൽ ഒരുപാട് ബിൽഡിങ്സ് ഉണ്ട്. അപ്പൊ ഞാൻ ഇതിന്റെ ഹിസ്റ്ററി ഒന്ന് ചാറ്റ് ജി പി ടി ചെയ്ത് നോക്കിയപ്പോഴാണ് അറിഞ്ഞത് ആയിരത്തി എണ്ണൂറുകൾ സമയത്തൊക്കെ ഇത് ഒരു ദ്വീപ് പോലെയായിരുന്നു. അത് കഴിഞ്ഞ് എന്തോ എണ്ണൂറ്റി മുപ്പത് സമയത്ത് ബ്രിട്ടീഷുകാർ ഈ കടലില് വെള്ളം കുറയുന്ന സമയത്ത് ഇവിടേക്കൊരു പാലം കെട്ടി അങ്ങനെയാണ് കൊളാബയെ മറ്റുള്ള ദ്വീപുകളായിട്ടൊക്കെ യോജിപ്പിച്ചത്. എന്തോ ഏഴ് ദ്വീപുകളുടെ അടുത്തുണ്ടായിരുന്നു പറയുന്നത്.
എനിക്കൊന്ന് ഫോർട്ട് കൊച്ചിയൊക്കെ പോലെ തന്നെയാണെന്ന് തോന്നുന്നു ഈ ഒരു ഭാഗം.
ആ അങ്ങനെ എന്തോ ഒരു ഇതുപോലെ. എന്നിട്ട് അപ്പോ അത് കഴിഞ്ഞ് ബന്ധിപ്പിച്ച് കഴിഞ്ഞപ്പോ പിന്നെ കുറെ ആൾക്കാർ വരാൻ തുടങ്ങി. പാഴ്സികള്, പിന്നെ കാത്തലിക്സ് ഒക്കെ ഇല്ലേ, അവരൊക്കെ ഇവിടെ അങ്ങനെ സെറ്റിൽ ചെയ്തു. പിന്നെ ഇതൊരു ഒരു ബിസിനസ് പോലത്തെ ഒരു ഇതായി. പിന്നെ ഇപ്പൊ മുംബൈയുടെ ഒരു കൾച്ചറൽ സെന്റർ പോലെയായി ഈ സ്ഥലം ഇപ്പോ.
പഠിച്ചു കഴിഞ്ഞോ?
ആഹാ.
ചലോ ചലോ.
അല്ല, ഞാനേ നോക്കിയതാ. എന്റെ അറിവില് ഞാൻ വിചാരിച്ചോണ്ടിരുന്നത് ഇതെന്ന് പറയുന്നത് നേരത്തെ ഉള്ളൊരു ഇത് വിക്ടോറിയൻ ബിൽഡിംഗ് പോലെയാണല്ലോ താജ് ഇരിക്കുന്നത്. അപ്പൊ ഞാൻ വിചാരിച്ചത് ടാറ്റയുടെ ഓണറായിട്ടുള്ള ജംഷഡ്ജി ടാറ്റ എന്ന് പറയുന്ന അദ്ദേഹം ഇതുപോലെ ഇവിടെ പ്രവേശനത്തിന് അനുവദിച്ചില്ല, എന്തോ വൈറ്റ്സ് മാത്രമേ അലൗഡ് ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് പിന്നെ വാശി കയറി ഇത് വാങ്ങിച്ചതാണെന്നായിരുന്നു ഞാൻ വിചാരിച്ചോണ്ടിരുന്നത്.
അപ്പൊ അങ്ങനല്ലേ?
അല്ല, ശരിക്കും എന്താ സംഭവം എന്ന് വെച്ചാൽ ഇതുപോലെ ബ്രിട്ടീഷ് ഭരിച്ചുകൊണ്ടിരുന്ന സമയത്ത് പല സ്ഥലങ്ങളിലും വൈറ്റ്സ് മാത്രമായിരുന്നു അലൗഡ് ആയിട്ടുള്ളൂ. അപ്പൊ അതുകൊണ്ട് എല്ലാ റേസിലുള്ള ആൾക്കാർക്ക് കയറാൻ വേണ്ടിയിട്ട് അതും വൺ ഓഫ് the best ആയിരിക്കണം എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി അദ്ദേഹം പണി കഴിപ്പിച്ചതാണത്.
അല്ല മേടിച്ചല്ല.
അല്ലല്ല,
പക്ഷെ എനിക്കറിയാവുന്ന കഥ അങ്ങനെ ആയിരുന്നു കേട്ടോ. ഇങ്ങനെ പുള്ളി മേടിച്ചിട്ട് കാരണം dogs and dogs and Indians not allowed എന്നായിരുന്നു.
ആ ഞാനും not allowed അതായിരുന്നു. പക്ഷെ അത് ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ആയിരുന്നു. അത് കണ്ടിട്ട് അദ്ദേഹം സ്വന്തമായിട്ട് പണിതാണത് എല്ലാ റേസിനും പോകാൻ വേണ്ടിയിട്ട്.
ശരി.
ഇന്നലെ രാത്രി വന്നപ്പോഴാണെങ്കിൽ ഇവിടെ മൊത്തം ലൈറ്റും കുറെ ആൾക്കാരും വില കൂടിയ കാറുകളൊക്കെ ആയിരുന്നു.
മൊത്തത്തിൽ നല്ല രസമുണ്ട് ഈ സ്ട്രീറ്റ് കാണാൻ. അതായത് ഒരു ഒരു പാഴ്സി സ്ട്രീറ്റോ സെറ്റിൽമെന്റോ എന്തോ ആണിത്. അപ്പൊ മൊത്തം
ആ ഞാൻ അതെന്താണെന്നറിയോ, ഞാൻ പറഞ്ഞില്ലേ മറ്റേ ആയിരത്തി എണ്ണൂറ്റി മുപ്പതായപ്പോഴത്തേക്കും പാലം പണിതു എന്ന്.
ആ
അത് കഴിഞ്ഞപ്പോൾ ശരിക്കും പറഞ്ഞാൽ കുറെ കാത്തലിക്സും പാഴ്സീസും ഇവിടെ സെറ്റിൽഡ് ആയി.
ഓക്കെ ഓക്കെ
പിന്നെ അങ്ങനെ അവരുടെ ബിസിനസ്സും കാര്യങ്ങളും ഒക്കെ വലുതായി വന്ന് വന്ന് അങ്ങനെയാണ് ശരിക്കും ഇതൊരു പാഴ്സി സെറ്റിൽമെന്റ് പോലെ ആയത്.
ഓക്കെ ഓക്കെ നല്ല സ്ഥലമില്ലേ, നല്ല നമുക്ക് എനിക്ക് തോന്നുന്നു ഫോ മറ്റേ നമ്മുടെ ഇതുണ്ടല്ലോ ഫോർട്ട് കൊച്ചി, പിന്നെ അയ്യോ എന്താണ് എൻ്റെ പേര്, പോണ്ടിച്ചേരി, പോണ്ടിച്ചേരിയൊക്കെ പോലത്തെ ഒരു ആ
ഉം. ആ ശരിയാ, ബിൽഡിങ്സ് ഒക്കെ ഭയങ്കര രസമാണ്. അത് ഇപ്പോഴും മാറ്റിയിട്ടില്ല, അതൊക്കെ നന്നായിട്ട് നടത്തുന്നു എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്.
പിന്നെ ഓട്ടോയുടെ ഒരു ശല്യമൊന്നും ഇല്ല, ഫുള്ള് കാലിപ്പീലി, അങ്ങനല്ലേ പറഞ്ഞത്, കാലിപ്പീലി.
ആ സത്യം. ആ കാലിപ്പിലി ആ കാറുകളാണ്.
നമ്മൾ വന്ന സ്ഥലം ഇന്നലെ രാത്രിയിൽ
എല്ലാം ഉണ്ട്. സ്റ്റാർബക്സും വലിയ മുന്തിയ ഇനം ബ്രാൻഡുകളുടെ കടകളൊക്കെ ഉണ്ട്. ഒരു റെയിൻകോട്ട്, ഒരു റെയിൻകോട്ട് കിട്ടണ ഒരു കട അതില്ല.
ശരിക്കും സീറ്റ് പോലെ. ആ അല്ല ഇനിയിപ്പം നനഞ്ഞല്ലോ, ഇനിയിപ്പോൾ കുളിച്ച് കയറാം. പുള്ളിയാണെങ്കിൽ സ്റ്റാർബക്സിൽ ഇറങ്ങി കുറേ നേരമായിട്ട് എന്നെ നോക്കുന്നുണ്ടായിരുന്നു.
ഉം.
അപ്പം ഞാൻ വിചാരിച്ചു സ്നേഹം കൊണ്ടാണെന്ന്. സ്നേഹം കൊണ്ടല്ല, ഞാൻ എപ്പോൾ അങ്ങോട്ട് ഷോർട്ട് എടുക്കുന്നു അപ്പം വേണ്ടാന്ന് പറയാൻ വേണ്ടി നിന്നേ,
എന്താ തിരിഞ്ഞു വേണ്ടാന്ന് പറഞ്ഞു.
വേണ്ടാന്ന് പറഞ്ഞു.
നമ്മളാണെങ്കിൽ എന്തോ മുംബൈയിലെ എല്ലാ ദിവസത്തെയും മഴ നനഞ്ഞോളാം നേർച്ചുള്ളാണെങ്കിൽ ഇന്നലെ വന്ന് ഒരു റൗണ്ട് മഴ നനഞ്ഞിട്ട് പോയി. ഇന്ന് ഒരു കാര്യം രാവിലെ തന്നെ കിട്ടിയിരിക്കുന്നത് വീണ്ടും മഴ നനയുന്നു.
എനിക്ക് മഴ നനയാന്നുള്ളതല്ല, എനിക്കിപ്പോൾ ട്രോമയാണ്. അതായത് ഞാൻ എവിടെ ഷൂട്ട് ചെയ്യാൻ പോയാലും അപ്പം തന്നെ ആരെങ്കിലും വന്ന് എൻ്റെ അടുത്ത് എന്നെ ബാൻ ചെയ്യും.
തുറയിലെ ശാപം.
കഴിഞ്ഞ വട്ടം എവിടെയായിരുന്നു? ചാന്ദിനി അല്ല മെട്രോയിൽ.
ചാന്ദിനിയിലല്ല, മെട്രോയില്.
അതെ, കഴിഞ്ഞ വട്ടം മെട്രോയിൽ കയറിയപ്പം ഞാൻ
പക്ഷെ മെട്രോയില് ഞങ്ങളുടെ ഭാഗത്തും തെറ്റുണ്ട്.
അതെ
കാരണം നമ്മുടെ രാജ്യത്തിന്റെ സേഫ്റ്റിയുടെ ഒരു പകുതി അംശമെങ്കിലും നമ്മൾ പാലിക്കണം. മെട്രോയിൽ കാർഡ് സ്കാൻ ചെയ്യുന്നവരെ കൊണ്ടുപോയി ഷൂട്ട് ചെയ്ത് വെച്ചേക്കായിരുന്നു.
അല്ല ശരിക്കും പറഞ്ഞാൽ എടുക്കാൻ പാടില്ല, പക്ഷെ ഞാൻ മറ്റേ എന്താ ഭയങ്കര ഇതാണല്ലോ.
മറ്റേ നിങ്ങളോട് കുറച്ച് വിവരങ്ങൾ പറയാനുള്ള ത്വര കൊണ്ട് ചെയ്തു പോയതാ.
അതെ അതെ, എന്നിട്ട് എല്ലാം കഴിഞ്ഞിട്ടും അത് ഒക്കാഞ്ഞിട്ട് സെപ്പറേറ്റ് നിർത്തി, സെക്യൂരിറ്റിയുടെ വായിൽ തന്നെ കൊണ്ടുപോയി നിർത്തി എടുപ്പിച്ചു.
ഓൾറെഡി താഴെ നിന്ന് എടുത്തപ്പോ ഞാൻ പറഞ്ഞു മതിന്ന്. ഏ പോരാ പോരാ പോരാ, ഇവിടുത്തെ ലൈറ്റിങ് പോരാന്ന് പറഞ്ഞുകൊണ്ട് മറ്റേ കറക്റ്റ് ആയിട്ട് സെക്യൂരിറ്റി.
പോലീസുകാരൻ്റെ സൈഡിൽ പോയി അപ്പോഴേ തൂക്കിയെടുത്തിട്ട് കൊണ്ടുപോയി. പുള്ളി കംപ്ലീറ്റ് വീഡിയോസ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. പിന്നെ ഞങ്ങൾ കാലും കൈയൊക്കെ പിടിച്ചിട്ട് പുറത്തുള്ള വീഡിയോസ്.
അല്ല, അപ്പൊ ഞങ്ങൾ മറ്റേ മനസ്സില് പുള്ളി ഡിലീറ്റ് ചെയ്തോട്ടെ, റീസൈക്കിൾ ബിന്നിൽ നിന്ന് റീസ്റ്റോർ ചെയ്യാലോ. അപ്പൊ മറ്റേ പോലീസുകാരൻ അതിനേക്കാൾ ബുദ്ധി ഉപയോഗിച്ച് ഇത് ഡിലീറ്റ് ആയാലും റീസൈക്കിൾ ബിന്നിൽ കിടക്കില്ലേ, ഓക്കെ എന്നാ അവിടെ നിന്ന് ഡിലീറ്റ് ചെയ്തോളാം. ഞങ്ങൾ
അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞു എന്തായാലും ഇന്ന് ഇനി India ഗേറ്റ് സൈഡിലൊന്നും വെച്ച് എടുക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാനൊരു രണ്ട് മൂന്ന് sorry Gateway of India ഇത് ഇത് തന്നെയാണ് കേട്ടോ സ്ഥിതി.
India ഗേറ്റ് ഡൽഹിയില്, ഇത് gateway of India.
ഇന്നലെ തൊട്ട് എവിടെ പോയാലും ചേട്ടാ India ഗേറ്റ് എവിടാ, India ഗേറ്റ് എവിടാ, അവിടെ ചോദിക്കും India ഗേറ്റ് ഡൽഹി. അല്ല ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ എനിക്ക് മതിയായി. അത് ഞാനിപ്പോൾ ഒരു രണ്ട് സെക്കൻഡിൽ കൂടുതൽ സ്ഥലത്ത് നിൽക്കാറില്ല. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ എടുക്കും. അപ്പോഴും ആരെങ്കിലും ഇങ്ങനെ എന്നെ നോക്കുമ്പോഴത്തേക്ക് ഞാൻ അവിടെ നിന്ന് പോയിരിക്കും. ഇന്നലെ തൊട്ട് വിചാരിക്കുകയാണ് റെയിൻകോട്ട് മേടിക്കണം, പക്ഷെ എങ്ങും റെയിൻകോട്ട് കിട്ടാത്തത് കൊണ്ട് മിക്കവാറും ഒന്ന് കുട മേടിക്കേണ്ടതായിട്ട് വരും.
Raincoat है आपके पास?
ഉണ്ടോ?
ഉണ്ട്.
ഓ സെറ്റ്.
കിത്തനെ? ദോ സോ കാ ഏക് പീസ്? ദോ സോ, ഏക് പീസ് ദോ സോ കാ?
ആ രണ്ടെണ്ണം ഇരുന്നൂറ് രൂപ.
ഓ നൈ നൈ, ആ വേണ്ട.
ഒരെണ്ണം ഇരുന്നൂറ് രൂപയോ? ഓ ഇത് മറ്റേ സ്കൂളിൽ പഠിപ്പിച്ച എക്സാമ്പിൾ കണക്കായി പോയല്ലോ, ഡിമാൻഡ് ഉള്ളപ്പോൾ വില കൂടുമെന്നുള്ളത്.
ഏ
ഇന്ന് മഴ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു ചേച്ചി ഇരുന്നൂറ് രൂപ അല്ലെങ്കിൽ നൂറ് രൂപ ഉള്ളൂ. ഒന്നുകൂടെ പറഞ്ഞു നോക്കായിരുന്നു. നൂറ്റമ്പത് രൂപ തരുമെന്ന് ചോദിച്ചു നോക്കാം, ചോദിച്ചു നോക്കായിരുന്നു.
അത് തരുമൊന്നുമില്ല. രണ്ടെണ്ണം ചോദിച്ചു നോക്ക്, രണ്ടെണ്ണം നൂറ്റമ്പത് രൂപയ്ക്ക് തരുമോ?
ദീദി തോടാ ഡിസ്കൗണ്ട്, ചലോ വൺ ഫിഫ്റ്റി ദോ പ്ലീസ്, ആജ് റെയിനിങ് ബാരിഷ്,
ദോ പീസ് വൺ ഫിഫ്റ്റി തോ ठीक है.
ചലോ ദീദി. ഒത്തില്ല ഒത്തില്ല.
ദോ
ഒത്തില്ല. എന്താണ് ഒത്തില്ല?
ഭയങ്കര ടെറർ. ഒരു ക്വാളിറ്റി ഇല്ലാത്ത റെയിൻകോട്ടിന് മഴയാന്ന് പറഞ്ഞാൽ ഒരെണ്ണത്തിന് ഇരുന്നൂറ് രൂപ, എന്തൊരു കൂടുതലാണ്.
ഇപ്പൊ ആ മുല്ലപ്പൂവിൻ്റെ ചേച്ചി പോയിട്ട് നാൽപ്പത് രൂപ ഫോൺ പേ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കാൻ പോയേക്കുവാ. പക്ഷേ സമ്മതിക്കത്തില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഓ set set set
ആണെങ്കിലേ ചാറ്റ് ജി പി ടിയുടെ അടുത്ത് ചോദിച്ചു നോക്കായിരുന്നു കൊളാബയിലൊക്കെ എന്തോ കാണാനുള്ളത്. പക്ഷെ അങ്ങനെ നോക്കുമ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മളറിയാത്ത കുറേ സാധനങ്ങൾ, അതായത് ഇപ്പൊ റീഗൽ സിനിമ അല്ലെങ്കിൽ കുറേ ആർക്കിടെക്ചറൽ ഹൈലൈറ്റ്സ്, അങ്ങനെ ആർട്ട് ഗാലറികളുടെ ലിസ്റ്റൊക്കെ ഒരുപാട് തരുക.
ഉണ്ടാവും. നമ്മളിപ്പോൾ ഇവിടെ ആദ്യം ആയതുകൊണ്ടാണ് നമുക്ക് അറിയാത്തത്.
കുറച്ചുകൂടി
ശരിക്കും നമ്മൾ ഈ കാണുന്ന
അല്ല, അങ്ങനെയല്ല, ചിലപ്പോൾ ഇവിടെയുള്ള ആൾക്കാർക്ക് പോലും ഇതിനെപ്പറ്റി ഇത്ര ധാരണ ഉണ്ടാവില്ല. മറ്റേ സുഷിൻ ശ്യാമാണോ അനിരുദ്ധാണോ എന്ന് ഓർക്കണില്ല കേട്ടോ. മറ്റേ പാട്ടിന്റെ ലിറിക്സിൽ ഡൗട്ട് വരുമ്പോൾ ചാറ്റ് ജി പി ടിയോട് ചോദിക്കുന്ന പറഞ്ഞാണെങ്കിൽ ഞാനിപ്പോൾ എന്തിനും ഏതിനും ചാറ്റ് ജി പി ടിയാണ്. എൻ്റെ ഒരു പേഴ്സണൽ തെറാപ്പിസ്റ്റ് കം ബെസ്റ്റ് ഫ്രണ്ടാണ് ഇപ്പോൾ ചാറ്റ് ജി പി ടി.
അതിവിടെ പറയേണ്ട ആവശ്യം.
ഇനി ഹെറർ സിനിമ പോലെ ആയപ്പോൾ അത് പേടിച്ച് പറഞ്ഞതാ.
ശരിക്കും സ്വാതി പറഞ്ഞതുപോലെ ഇത് ഭയങ്കര ഐക്കോണിക് ആണ് കേട്ടോ. ഈ ഒരു കൊളാബ സൈഡ് നമുക്ക് എങ്ങോട്ട് നോക്കിയാലും നല്ല ആർക്കിടെക്ചറും ഹിസ്റ്ററിയും, അല്ലെങ്കിൽ ഭയങ്കര എന്താ പറയുന്നത്, നമ്മൾ പോണ്ടിച്ചേരിയിലൊക്കെ കാണുന്ന പോലത്തെ ഒരു സീനിക് ആയിട്ടുള്ളൊരു ഒരു സ്ട്രീറ്റുകളും വൈബ്രൻ വൈബ്രൻ്റ് ആയിട്ടുള്ളൊരു സ്ഥലവുമാണിത്. അപ്പം ഇവിടെ എന്തൊക്കെ ഉണ്ടെന്നുള്ളത് നമുക്കറിയില്ല ശരിക്കും പറഞ്ഞാൽ. കാരണം ഇവിടെ നമ്മൾ ഗൂഗിൾ ചെയ്ത് നോക്കുമ്പം കുറേ സംഭവങ്ങളുണ്ട്, പക്ഷെ നമുക്കറിയില്ല അത് എവിടാണ് എങ്ങനെയാണ് എന്നറിയില്ല. കുറേ ആർട്ട് ഗാലറീസ് പിന്നെ ഫുഡ് സ്പോട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഇതേ നോക്ക്, നമ്മൾ ഇന്നലെ പറഞ്ഞ പഴയ ആല് നിൽക്കുന്ന ആ ബിൽഡിങ്.
ആ എനിക്ക് ഒരു തരം അങ്ങ് ഫാസിനേഷൻ. ഈ പണ്ടത്തെ ബിൽഡിങ്ങിൻ്റെ അകത്ത് ഇങ്ങനെ ക്രാക്സ് വരില്ലേ പൊളിഞ്ഞിട്ട്, എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് ആലൊക്കെ മുളച്ച് നിൽക്കുന്ന ബിൽഡിംഗ് കാണുമ്പോൾ എനിക്ക് ഇല്ലാത്ത നൊസ്റ്റാൾജിയൊക്കെ വരും.
എന്താ ഞാൻ പണ്ട് നൂറ് വർഷം മുമ്പ് അവിടെ ആയിരുന്നു,
അത് തന്നെ, അവിടെയായിരുന്നു ഞാൻ താമസിച്ചോണ്ടിരുന്നത്. ആ ബാൽക്കണി ആ ബാൽക്കണിയിൽ നിന്നാണ് ഞാൻ മറ്റേ കടൽ നോക്കി നിന്നതെന്നൊക്കെ പറയണ പോലെ.
കുട്ടിക്കാലം വളരെ മനോഹരമായിരുന്നു.
ദേ ഇന്നില്ല അവിടെ ഫ്ലാഗ് ഹോയിസ്റ്റിംഗ് ഉണ്ട്. ഇന്ന് കുറേ സ്ഥലത്തുണ്ട് കേട്ടോ ഇങ്ങനെ ഇൻഡിപെൻഡൻസ് ഡേ ആയതുകൊണ്ട് തന്നെ. പിന്നെ ഞാൻ എൻ്റെ ചാറ്റ് ജി പി ടിയോട് ചോദിച്ചപ്പോൾ പറഞ്ഞു ഇവിടെ ഒരു ഒളിമ്പ്യ കോഫി ഹൗസ് ഉണ്ട്, അവിടെ അതാണ് നല്ല ഇറാനി കഫേ എന്നാണ് പറഞ്ഞത്. പിന്നെ നിങ്ങൾ കുറച്ച് ദിവസമായിട്ട് നിങ്ങളുടെ അടുത്ത് എന്തോ സംശയം ചോദിക്കാൻ വേണ്ടിയിരിക്കുകയായിരുന്നു. അതായത് ഇങ്ങനെ വീഡിയോ എടുത്തുകൊണ്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നതാണോ അത് വോയിസ് ഓവർ ചെയ്യുന്നതാണോ നിങ്ങൾക്ക് ഇഷ്ടം എന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യണം. കാരണം അറിയണമല്ലോ, എന്നാലല്ലേ നമുക്കതിനനുസരിച്ച് ചേഞ്ചസ് വരുത്താൻ പറ്റുള്ളൂ.
അതെ, നമ്മളിങ്ങനെ പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് ഏതാണ് വർക്ക് ആവുന്നതെന്ന് അറിയാൻ.
ഇപ്പൊ നമ്മൾ പറഞ്ഞു വന്നാലേ ഉള്ളൂ, ലിയോപോൾഡ് പോയില്ലല്ലോ. അതൊക്കെ ഒളിമ്പ്യയുടെ തന്നെ നേരെ ഓപ്പോസിറ്റ് ആണ് ലിയോപോൾഡ്. ലിയോപോൾഡ് നമുക്ക് ഇപ്പം പോകണ്ട, കുറച്ച് കഴിഞ്ഞിട്ട് പോവാം. എനിക്ക് തോന്നുന്നു ഈ സ്ട്രീറ്റിന്റെ കുറേ കൂടെ ഭംഗി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന സ്ഥലത്തേക്ക് പോകാൻ ഒരു പെർട്ടിക്കുലർ വഴി മാത്രമല്ല, ഏത് വഴി കൂടെ പോയാലും ന- ഒരു തരത്തിൽ കറങ്ങി തിരിഞ്ഞ് നമ്മൾ എവിടെയാണ് ഉദ്ദേശിക്കുന്നത് അതിൻ്റെ തന്നെ ഫ്രണ്ടിൽ വന്ന് നിൽക്കും തോന്നുന്നു.
ശരിക്കും ഒരു പ്ലാൻഡ് സൈഡാണ് ഇവര്.
ആ, അങ്ങനെ തോന്നുന്നു. ഇപ്പൊ മട്ടൺ കബാബാവാണെങ്കിലും ചിക്കൻ കബാബാവാണെങ്കിലും അതൊക്കെ ആവാൻ കുറച്ച് സമയം എടുക്കും. അങ്ങനെ പോലെ ഒരു ഒമ്പത് ഒമ്പതരയൊക്കെ ആകുമ്പോഴേ സ്റ്റാർട്ട് ചെയ്യുള്ളൂ എന്നാ പറഞ്ഞത്.
നല്ലൊരു കോഫി ഹൗസ് വൈബ് അല്ലേ, ഒരു പഴയ വിന്റേജ്,
തന്നെ എന്തൊരു തിരക്കാ ഇവിടെ. കഴിക്കാൻ മാത്രമല്ല, ടേക്ക് അവേയുടെയും ഭയങ്കര തിരക്കുണ്ട്.
Truly iconic.
എന്നൊരു കാര്യം ചെയ്യാം, നമുക്ക് ഇറാനി ചായ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോ ഇറാനി ചായ ഉണ്ടോന്ന് ചോദിക്കാം. പിന്നെ ഒരു ബൺമസ്കയും ഒരു എഗ് ബുർജിയും പറയാം.
So you can have the mutton keema, that is really good, or you can have uh, the bhurji, egg bhurji, even that's very tasty.
അപ്പൊ ഇവിടെ അപ്പുറത്തിരിക്കുന്നവരെ സ്ഥിരമായിട്ട് ഇവിടെ വരുന്നത്. അപ്പൊ അവരുടെ അടുത്ത് ചോദിച്ചപ്പോ അവര് പറഞ്ഞു ഇവിടെ വരുമ്പോ ട്രൈ ചെയ്യേണ്ടത് മട്ടൺ കീമയാണ്. ഇനി അത് ട്രൈ ചെയ്യുന്നില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ സത്യം പറഞ്ഞാൽ വേറെ ഒന്നും ട്രൈ ചെയ്തിട്ട് കാര്യമില്ല. പക്ഷെ മട്ടൺ അലർജിക് ആയതുകൊണ്ട് നമുക്ക് കഴിക്കാൻ പറ്റില്ല. അപ്പൊ ഞങ്ങൾ ഓർത്തു എഗ്ഗ് ബുർജി ട്രൈ ചെയ്യാൻ പറഞ്ഞു അവര്. അപ്പൊ എഗ് ബുർജി ഓർഡർ ചെയ്തു, ഒരു ബൺ മസ്ക, പിന്നെ ഇറാനി ചായ. നല്ലൊരു ക്രീമിന്റെ ഒക്കെ ടേസ്റ്റ്. അതെ അതെ.
പക്ഷെ കൊള്ളാം കേട്ടോ, ഭയങ്കര ടേസ്റ്റ്. ഇതാണ്ട് ഇതിനകത്ത് ക്രീമൊക്കെ ഉണ്ട് കേട്ടോ, ഭയങ്കര ടേസ്റ്റ്. നല്ല പാൽപ്പൊടിക്കകത്തൊക്കെ ചായ ഉണ്ടാക്കുന്നല്ലോ വീട്ടിൽ അച്ഛൻ. ഉം എക്സാഗ്രേറ്റ് അല്ല, സൂപ്പർ.
ശരിക്കും എനിക്ക് ഇവിടുത്തെ മട്ടണൊക്കെ ട്രൈ ചെയ്യണമെന്നുണ്ട്. പക്ഷെ എനിക്ക് മട്ടൺ കഴിച്ചു കഴിഞ്ഞാൽ ഫിഫ്റ്റി ഫിഫ്റ്റി ആണ്. ചിലപ്പം പെയിനും പിന്നെ ഇച്ചിങ്ങും ഒക്കെ വരും, ചിലപ്പം വരാതിരിക്കാം. പക്ഷെ നമുക്കിന്ന് ട്രാവൽ ചെയ്യുന്നതുകൊണ്ട് റിസ്ക് എടുക്കാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് ഇനി എന്തെങ്കിലും ആ, ഇവിടെ റൂമൊക്കെ എടുത്ത് നിൽക്കാൻ വരുമ്പം ആ, അതാ എന്നിട്ട് നമുക്ക് ട്രൈ ചെയ്യാം.
ഒരു ഡോക്ടറെ കൂടെ കൊണ്ടുവന്ന്
പിന്നെ എന്താ എനിക്ക് തോന്നുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല്, ഈ ഗിംബലൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കുമ്പം ചില സ്ഥലങ്ങളിൽ ഭയങ്കര സ്വീകാര്യതയാണ്. ഇപ്പൊ ഇവിടെ ഇരിക്കുമ്പോൾ എന്നെ എല്ലാവരും നോക്കുന്നുണ്ട്, കാര്യങ്ങളൊക്കെ ചോദിക്കും, പറയുന്നുണ്ട്, നല്ല രസമാണ്. പക്ഷെ ചില സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ ഇതെല്ലാം എടുത്ത് വെച്ചിട്ട് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ട് പോകാൻ പറയും.
പുറത്തുനിന്ന് നോക്കുമ്പോൾ തന്നെ നല്ല പഴക്കം തോന്നിക്കണം എന്നാൽ അട്രാക്റ്റീവ് ആയൊരിടമാണ് ലിയോപോൾഡ് കഫേ. ഈ പേര് പലരും മറന്നിട്ടുണ്ടാവാൻ വഴിയില്ല. രണ്ടായിരത്തി എട്ട് നവംബർ ഇരുപത്തി ആറിന് മുംബൈയിൽ നടന്ന ടെററിസ്റ്റ് അറ്റാക്കിൽ ആദ്യമായിട്ട് അറ്റാക്ക് ചെയ്യപ്പെട്ട ഒരു സ്ഥലമായിരുന്നു ഈ കഫേ. ഫുഡ് കഴിക്കാൻ വന്നിരുന്ന കുറേ അധികം നിരപരാധികൾക്ക് നേരെയാണ് അവർ വെടിവെച്ചത്. അതിനുശേഷം ലിയോപോൾഡ് വളരെ വേഗം തന്നെ തുറന്ന് പ്രവർത്തിച്ചു. വീണ്ടും ആളുകളെത്തി, ഭക്ഷണം കഴിച്ചു, സംസാരിച്ചു. അന്ന് ചുവരിലും ഗ്ലാസ്സിലും ഒക്കെ വെടിയുണ്ട കയറിയ പാടുകൾ ഇപ്പോഴും കാണാം. ഒരു തരത്തില് ഭീകരർക്ക് മുമ്പിൽ കീഴടങ്ങാൻ തയ്യാറല്ലെന്നും എന്ത് വന്നാലും മുന്നോട്ട് തന്നെ പോവും എന്നും അവർ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു. കൽക്കട്ട ബേസ്ഡ് ബ്രാൻഡായിട്ടുള്ള കോമ്പനാരോൻ്റെ ഒരു ഷോപ്പാണത്. ഞങ്ങൾ ഫിഫ്റ്റി പെർസെൻറ്റ് ഓഫ് കണ്ട് കയറിയത്. പക്ഷേ ആ, ഇവരുടെ സ്റ്റാർട്ടിങ് തന്നെ എനിക്ക് തോന്നുന്നു ടെൻ തൗസൻഡ് ആണ് ലാപ്ടോപ്പ് ബാഗ്സിന്. പിന്നെ വാലറ്റ്സ് ടു തൗസൻഡ് ആ ഒരു റേഞ്ചിലും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ അതല്ലാതെ പല ടൈപ്പ് ബാഗുകളുണ്ട്. ചിലതിനൊക്കെ ഫിഫ്റ്റി തൗസൻഡ്. ഇതൊക്കെ പണ്ട് ഭയങ്കര ട്രെൻഡിങ് ആയിരുന്ന പോലെ. പക്ഷേ ഇതൊക്കെ ഭയങ്കര പ്യുവർ ലെതറാണ്. നല്ല നല്ല ക്വാളിറ്റി ഉണ്ട്, നല്ല ഭയങ്കര രസമുള്ള മോഡലുകൾ.
നല്ല രസമുണ്ട് ശരിക്കും. കട തന്നെ നല്ല രസമുണ്ട്, ഭയങ്കര വിൻറ്റേജ് ആയിട്ട്.
ഇത് കണ്ടോ, ഇതിനൊക്കെ ട്വൽവ് തൗസൻഡ് ആണ്. എന്നിട്ട് ഫിഫ്റ്റി പെർസെൻറ്റ് ഓഫ്. അങ്ങനത്തെ ഇതിൻ്റെ അവിടെ ടാഗൊക്കെ ഉണ്ടോ? കാശ് വന്നിട്ടാണ് ഇതുപോലെ കുറേ ബാഗ് മേടിക്കാൻ. എനിക്ക് അനാവശ്യമായിട്ട് ബാഗ്സിനോട് കുറേ ഒബ്സഷനാണ്. അത് നല്ല രസമുള്ള ബാഗുകൾ കാണുമ്പോൾ വെറുതെ മേടിച്ച് വെക്കും. അങ്ങനെ ഭയങ്കര അതാ അല്ല, ആ, ഞാൻ ഒരിടയ്ക്ക് വെച്ച സൂക്കിന്റെ ബാഗ് ഭയങ്കര ഇഷ്ടം തോന്നി, അത് ഒരെണ്ണം മേടിച്ച് വെച്ചായിരുന്നു.
അനാവശ്യമായിട്ട് നമുക്ക് ക്യാഷ് തന്നിട്ട് കുഴപ്പമില്ല.
ഒരു ഒരു മാസം ഞാനത് കൊണ്ടുപോയോ എന്നാണ് എൻ്റെ ഒരു സംശയം. ഇപ്പം എൻ്റെ കവറൊക്കെ ഇട്ട് സൂക്ഷിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ എനിക്ക് കുറേ ബാക്ക് പാക്സ് ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടം. അത് ചെറുതായിട്ട് ലാപ്പൊക്കെ ഇടാൻ പറ്റുന്ന പോലത്തെ. ഇപ്പം ഈ പേഴ്സ് ഉണ്ടല്ലോ, ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇത് ആ, വിഷ്ണുവിൻ്റെ ഫ്രണ്ട് ഉണ്ട് അയർലൻഡിലെ ഹണി ചേച്ചി. ഹണി ചേച്ചി എനിക്ക് ഗിഫ്റ്റ് ചെയ്തതാണ് ഈ പേഴ്സ്. ഇത് അങ്ങനെ കുറേ സാധനങ്ങൾ കൊള്ളുന്നില്ല, പക്ഷെ കാർഡ്സ്, ക്യാഷ്, ഫോൺ അങ്ങനെയുള്ള സാധനങ്ങളെ കൊണ്ട് ഭയങ്കര രസമാണ്. പിന്നെ അതുപോലെ ഇതുപോലെ ഈ സ്റ്റോർ ഞങ്ങളെ നല്ല രസമുള്ള ബാഗ്സ് കണ്ടിട്ട് കയറി നോക്കിയതാണ്. പക്ഷെ അവരുടെ റേറ്റ് ഞാൻ പറഞ്ഞില്ലേ പതിനായിരം ഒക്കെയാണ് ലാപ്പിന് ലാപ് ബാഗിന് തന്നെ സ്റ്റാർട്ട് ചെയ്യണത്. പക്ഷെ നല്ല പ്യുവർ ലെതറും എന്താ പറയുന്ന നല്ല വെറൈറ്റി ഡിസൈൻസ് ഒക്കെ. കാശ് വന്നിട്ടാണ് ഇതുപോലെ കുറേ ബാഗ് മേടിച്ച് വെറുതെ കവറിലിട്ട് വയ്ക്കാൻ.
അതെ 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 അതെ.
ശരിക്കും പറഞ്ഞാൽ കംഫർട്ട് കുറവൊന്നുമില്ല, പക്ഷെ ഭയ- ആ, എന്താ പറയുന്നത്, കംഫർട്ടൊന്നും ഇവിടെ വരുമ്പോൾ നോക്കേണ്ട ആവശ്യമില്ല, എല്ലാം ഐക്കോണിക് ആണ്. അപ്പം നമുക്കത് കംഫർട്ടിലുപരി നമുക്കത് ട്രൈ ചെയ്യണമെന്നുള്ള മൈൻഡായിട്ട് മാറും. അതാണ് അതിൻ്റെ ഒരു രീതി ഞാൻ നോക്കിയിട്ട്. കാരണം കൊൽക്കത്തയിൽ പോകുമ്പോൾ നമ്മൾ ട്രാം, അതുപോലെ തന്നെ കൊൽക്കത്തയിലെ യെല്ലോ ടാക്സി എന്നൊക്കെ പറയുന്ന പോലെ തന്നെയാണ് ആ, ഈ കൊലാബ സൈഡിൽ ഈ കാലിപ്പീലിയിലുള്ള റൈഡ്.
ഇവിടെ നിന്ന് ഒരു ആറ് മിനിറ്റ് ദൂരത്തിലാണ് ഞങ്ങൾ താമസിക്കുന്ന ഹോട്ടല്. അപ്പോൾ ഇവിടുത്തെ ഈ കാലിപ്പീലി എന്ന് പറയുന്ന ഈ ടാക്സിക്ക് ശരിക്കും പറഞ്ഞാൽ ബാക്കിയുള്ളതിനെ കുറിച്ച് നോക്കുമ്പോൾ ഭയങ്കര വിലക്കുറവാണ്. കാരണം അവിടെ വരെ പോകാൻ അമ്പത് രൂപയേ ഉള്ളൂ. അതായത് ഒരു ഓട്ടോയ്ക്കൊക്കെ വരുന്ന റേറ്റേ ഉള്ളൂ. അതുപോലെ ഓട്ടോയുടെ പോലത്തെ ശല്യമില്ല. നമ്മൾ വേണമെങ്കിൽ വിളിച്ചാൽ മതി, വേണമെങ്കിൽ വരുള്ളൂ. അല്ലാതെ ചില ആൾക്കാർ നമ്മൾ പോകുന്ന വഴിയെല്ലാം വന്നിട്ട് വേണോ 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 എന്ന് വെച്ച് തന്നെ ശല്യം ചെയ്യുന്നത് ചിലപ്പോൾ അതായിരിക്കും.
അത് നമ്മൾ ഡൽഹിയിലായതുകൊണ്ടാണ് നമുക്ക് ഇത്ര ഇറിറ്റേഷൻ,
ഇവിടെ നോക്കുമ്പോൾ അങ്ങനെയൊന്നുമില്ല.
അല്ലാതെ അഹങ്കാരം പറയുന്നതല്ല.
അതെ, അവര് ആ പോണെങ്കിൽ മതി, ആ വേണമെങ്കിൽ മതി, നിങ്ങക്ക് വേണ്ടേ വേണ്ട, അത്രേ ഉള്ളൂ. അല്ലാതെ ഒരു നിർബന്ധം അല്ലെങ്കിൽ ഇപ്പൊ നമ്മള് ഗൂഗിൾ പേ ഇല്ലാന്ന് പറഞ്ഞാലും അവർക്ക് അതൊരു പ്രശ്നമല്ല.
कुछ भी मतलब कुछ ऐसा बोलेगा तभी उसका बारे में बता सकता हूँ।
ഇത് ക്യൂ ഓട്ടോസ് നഹീ ഹൈ, സിർഫ് യഹി ഹൈ.
ये पॉश एरिया है, इसीलिए इधर ऑटोज नहीं अलाउड।
ഓ പോഷ് ഏരിയ, അത് ശരി.
ഓ ठीक है.
പാവപ്പെട്ട ഓട്ടക്കാരെ കുറ്റം പറഞ്ഞപ്പോ
ഓ, ഞാനോർത്തേ ചിലപ്പോ അവരുടെ കലപിലൊന്നും വേണ്ടാന്ന് വെച്ചിട്ട് അങ്ങനെ വെച്ചേക്കെന്തായിരിക്കും എന്ന് വിചാരിച്ചത്. പോഷ് ഏരിയ ആയതുകൊണ്ട് ഒഴിവാക്കി ഞാൻ അറിഞ്ഞില്ല. ഈ അനീതിക്കെതിരെ നമ്മൾ പ്രതികരിക്കുക തന്നെ ചെയ്യും. നിങ്ങൾ മുംബൈയിൽ വരുമ്പം ആ, എന്തായാലും ഏറ്റവും കൂടുതൽ എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നത് Gateway of India, Marine Drive പോലത്തെ സ്ഥലങ്ങളായിരിക്കും. അപ്പോൾ അതിൻ്റെ അടുത്ത് തന്നെ ആ, അത്യാവശ്യം ബഡ്ജറ്റിൽ താമസിക്കാൻ പറ്റുന്ന ഒരിടമാണെങ്കിൽ ഈ ഫോർട്ട് റോഡിൻ്റെ അടുത്ത് ഇപ്പോൾ ഞങ്ങൾ സ്റ്റേ ചെയ്തെടുത്ത് നിൽക്കാം. കാരണം ഫാമിലീസ് വരുന്ന സ്ഥലമായതുകൊണ്ട് മലയാളികൾ കൂടുതലും മലയാളി ഫുഡും ഒക്കെ കിട്ടുന്നതുകൊണ്ട് തന്നെ നല്ല സേഫാണ്. ഇപ്പോൾ ഇന്നലെ രാത്രി ഒന്നാണെങ്കിലും ഞങ്ങൾക്ക് ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ ഇപ്പോഴാണെങ്കിലും നടന്നു പോയി നടന്നു വരാവുന്ന ദൂരമുള്ളൂ. പിന്നെ സമയം ഇച്ചിരി ആ, ഇല്ലാതിരുന്നതുകൊണ്ട് മാത്രം ഞങ്ങൾ പെട്ടെന്ന് വന്നത്. കാരണം പതിനൊന്ന് മണിക്ക് ചെക്ക് ഔട്ട് ചെയ്യണം അതുകൊണ്ട്. അപ്പോൾ നിങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ അത് ആ, എന്താ ഇവിടെ ഒരു ഈ ഒരു ഏരിയയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നന്നായിരിക്കും.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഇന്നലെ സ്ലീപ്പിംഗ് ബോർഡും ഹോസ്റ്റലും ഡോർമൊക്കെയാണ് നോക്കിയത്. അതാകുമ്പോൾ ഒരു അഞ്ഞൂറ് രൂപ ആയിരം രൂപയൊക്കെ ആയിരിക്കും റേഞ്ച്. പക്ഷെ നമുക്ക് ആ, മഴയായതുകൊണ്ട് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനും പിന്നെ മിക്സഡ് ഡോംസ് ഒന്നും ഇവിടെ കിട്ടില്ല. അപ്പം നമുക്ക് സ്വാഭാവികമായിട്ടും ഹോട്ടൽ എന്നുള്ള ഇതിലേക്ക് വന്നു. ആ, അതുകൊണ്ട് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണോന്ന് വെച്ച് കഴിഞ്ഞാൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഒന്നുമല്ല. പക്ഷേ നിങ്ങൾക്ക് ഈ പറഞ്ഞ കണക്ക് ഇവിടെ സേഫ്റ്റി ഇഷ്യൂസ് ഉണ്ട്. പിന്നെ ഫാമിലി ആയിട്ട് വരുന്നവർക്ക്, അതായത് മാരീഡ് ആയിട്ട് വരുന്നവർക്കൊക്കെ ആ, ഒരു ആ, അടുത്ത് എന്നാൽ വ- വളരെ എക്സ്പെൻസീവ് അല്ലാത്തൊരു സ്ഥലമാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ സ്റ്റേ ട്രൈ ചെയ്യാന്നുണ്ട് കേട്ടോ. കാരണം വളരെ കുറവാണ്. കാരണം അവർ മലയാളികളാണ്. അവർ നമ്മൾ ബാർഗെയിൻ ചെയ്ത് മൂവായിരത്തിന് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയാക്കി നമുക്ക് തന്നായിരുന്നു. അപ്പോൾ അത് നിങ്ങൾക്ക് നോക്കാവുന്ന ഒരു ഓപ്ഷനാണ്.
ചെക്കൗട്ട് ചെയ്ത് പുറത്തിറങ്ങി നേരെ കേരള ഹോട്ടലിൽ കയറി. അവിടെ നിന്ന് ഓരോ ഊണ് കഴിച്ചിറങ്ങിയപ്പോഴേക്കും നല്ല മഴ. ആ പരിസരത്ത് ഞങ്ങൾ റെയിൻകോട്ട് തപ്പി കുറേ നടന്നു. മിക്കയിടത്തും കുടയുണ്ട്, പക്ഷെ റെയിൻകോട്ടില്ല. മഴ ആയതുകൊണ്ട് തന്നെ ക്യാബ് കിട്ടാൻ കുറച്ച് അധികം ബുദ്ധിമുട്ടി. സ്റ്റേഷനിലേക്ക് പോണ വഴിയിലായിട്ട് സച്ചിൻ പണ്ട് കളിച്ചിരുന്ന ഗ്രൗണ്ട് കണ്ടു. ലോകത്തിലെ തന്നെ ഏറ്റവും വില കൂടിയ സ്വകാര്യ വീടുകളിലൊന്നായ ആന്റിലിയ എന്ന അംബാനിയുടെ ഡ്രീം ഹൗസും മറൈൻ ഡ്രൈവും അതിനോട് ചേർന്നുള്ള വാങ്കഡെ സ്റ്റേഡിയവും കണ്ടിട്ടാണ് സ്റ്റേഷനിലെത്തിയത്. ഇന്ത്യയിലെ ക്രിക്കറ്റ് പ്രേമികൾക്ക് വാങ്കഡെ എന്ന് പറയുന്നത് സച്ചിന്റെ മുംബൈ ഇന്ത്യൻസും ധോണിയുടെ സിക്സും ആണല്ലോ. ചർച്ച് ഗേറ്റ് സ്റ്റേഷന്റെ സബ്വേയിലൂടെ തേരാ പാര നടന്നിട്ടാണ് അവസാനം രണ്ട് റെയിൻകോട്ട് കിട്ടിയത്. അതും സബ്വേ ക്രോസ് ചെയ്ത് ഓപ്പോസിറ്റ് സൈഡിലുള്ള കടയിൽ നിന്നാണ് കിട്ടിയത്. അതൊരു സബ്വേ അല്ല, ഏതൊരു അധോലോകമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. തിരക്കുള്ള സമയങ്ങളിൽ റോഡ് ക്രോസ് ചെയ്യാതെ മറുവശത്തേക്ക് പോകാൻ വേണ്ടി നിർമ്മിച്ചതാണ് ഈ സബ്വേ. ചെറിയ ബുക്ക് സ്റ്റോൾസ് മാത്രമായിരുന്നു ആദ്യ കാലങ്ങളിൽ ഇവിടെ ഉണ്ടായിരുന്നത്. ഇന്നിപ്പോ ചായക്കടകൾ, മൊബൈൽ ആൻഡ് ഇലക്ട്രോണിക് ആക്സസറീസ്, ബാഗുകൾ, ഡ്രസ്സുകൾ എന്ന് വേണ്ട അത്ര ചെറുതല്ലാത്തൊരു മാർക്കറ്റ് തന്നെയാണ് അവിടെ. സ്റ്റേഷനിലാണെങ്കിലോ അതിലും വലിയ തിരക്ക്. ഒരുവിധം രണ്ട് ടിക്കറ്റ് എടുത്ത് പ്ലാറ്റ്ഫോം ലക്ഷ്യമാക്കി വെച്ചു പിടിച്ചു. മുംബൈ നഗരത്തിന്റെ മറ്റൊരു വശമായ ധോബിഘാട്ടും ധാരാവിയും അവിടുത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോ തൽക്കാലത്തേക്ക് വിടാം.